നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 weekend episode review ആണ്. സാറ്റർഡേ എപ്പിസോഡിലെ കാര്യങ്ങൾ അല്ലേ ഇത് വളരെ ഫണ്ണായിട്ടുള്ളൊരു എപ്പിസോഡ്, എന്റർടൈനിങ് നല്ലൊരു എപ്പിസോഡ്.
അതെ, ഒരു അടിപൊളി എപ്പിസോഡ്. അത് പലവർക്കും പല അഭിപ്രായമാവും. പക്ഷെ എനിക്കും അതുപോലെ എൻ്റെ ചുറ്റും നമ്മൾ കുറേ പേരുണ്ടല്ലോ കാണാൻ, അവർക്കൊക്കെ അതെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു എപ്പിസോഡ്, എന്റർടൈനിങ് ആയിരുന്നു.
യെസ്, അതെ, എന്റർടൈനിങ് ആയിരുന്നു.
പിന്നെ ലാലേട്ടൻ എന്ത് രസമായിരുന്നു, ലാലേട്ടൻ്റെ സംസാരം ഭയങ്കര അടിപൊളിയായിരുന്നു. ലാലേട്ടനെ ഓരോ കാര്യങ്ങളും ഡീൽ ചെയ്തത് ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെയും വേണമല്ലോ, വെറുതെ എണീപ്പിച്ച് നിർത്തി ചീത്ത പറയൽ മാത്രമല്ലല്ലോ, ഇങ്ങനെ വേണം.
അതെ
ഈ പണ്ടത്തെ ബിഗ് ബോസ് ഒക്കെ കണ്ടവർക്ക് ശരിക്കും അറിയാം, കുറേ എപ്പിസോഡ്സ് പണ്ടത്തെ ഓരോ സീസണും കണ്ടവർക്ക് അറിയാം, ഇങ്ങനത്തെ എപ്പിസോഡുകൾ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്.
അതെ
എല്ലാ എപ്പിസോഡും ഫുൾ ലാലേട്ടൻ വന്നങ്ങോട്ട് ഫയർ ആവുക, എല്ലാവരും ചീത്ത പറയുക, ഇതൊന്നുമല്ല, ഇങ്ങനത്തെ എപ്പിസോഡുണ്ട്. അപ്പൊ കുറേ പേരൊക്കെ പറയുന്നുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു, എന്താ പറയാ, ഭയങ്കര ബോറൻ എപ്പിസോഡ്.
അതെ, ബോറൻ,
അപ്പൊ അവർക്കൊക്കെ എന്താ ആവശ്യം? ഒറ്റ കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, അടി കൂടണം, ചീത്ത പറയണം.
അടി കൂടണം, ചീത്ത പറയണം.
ചീത്ത പറയണം ആവശ്യത്തിന്, നമ്മളും ആഗ്രഹിക്കും അത്രയും പ്രശ്നങ്ങളുണ്ടായ ചീത്ത പറയണം.
അല്ല, ഇന്നെന്താ ഇത്?
പക്ഷെ ഇന്ന് ലാലേട്ടൻ കൈകാര്യം ചെയ്ത രീതി അടിപൊളിയായിരുന്നു, സൂപ്പർ എപ്പിസോഡായിരുന്നു.
അതെ അതെ അതെ, ഇന്ന് അങ്ങനെ പറയണവരുടെ ആവശ്യം എന്താണെന്നറിയോ? അവർ സപ്പോർട്ട് ചെയ്യുന്നത് നെവിനെയാണ്, മനസ്സിലായോ?
ആ
ഇന്ന് നെവിൻ സപ്പോർട്ടേഴ്സിന് ഡെഫിനറ്റ്ലി ബോറൻ എപ്പിസോഡായി തോന്നും. കാരണം എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ എന്താ ഇത് പറയാനുള്ളത്, നെവിൻ പഠിച്ച പണി 18 നോക്കി അല്ലേ?
സത്യം നോക്കി ലാലേട്ടൻ ഒന്ന് ജസ്റ്റ് എന്താ മോനെ പറ്റി, മുഖം വാടിയിരിക്കണ്ടല്ലോ എന്ന് ചോദിക്കണ ഒരു ചോദ്യത്തിന് വേണ്ടി നെവിൻ പല രീതിയിലിരുന്നു.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് കണ്ണ് തുടക്കിണ്ടായിരുന്നു, കരയണ പോലെ ഉണ്ടായിരുന്നു.
കരച്ചിൽ വരെത്തി.
പിന്നെ ശ്രദ്ധിച്ചോന്നറിയില്ല, ലാലേട്ടൻ അനീഷിനെയും ഷാനവാസിനെയും കൊണ്ടിട്ട് I love you പറയിപ്പിച്ചിട്ട് എല്ലാവരും കൂടി ക്ലാപ്പ് ചെയ്തപ്പോഴൊക്കെ നെവിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, ഭയങ്കര ദേഷ്യവും താഴ്ത്തിക്ക് നോക്കിയിരിക്കുക, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
അതെ, കറക്റ്റ്.
നെവിൻ ഭയങ്കര സാഡായിരുന്നു. അത് എല്ലാവരും കണ്ടല്ലോ.
ഞങ്ങളതിൽ പറഞ്ഞ നമ്മളോട് പറയും കടുന്നല കുത്തിയ മാതിരി പറയും.
മുഖം കടന്നൽ കുത്തിയ പോലെ അങ്ങനെ ഇരിക്കണ്ടായിരുന്നു.
കടന്നല കുത്തിയ മാതിരി ഇരിക്കുന്നത്.
അതായത് ആ ഒരു ചോദ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
കറക്റ്റ്.
അതിന് വേണ്ടിയിട്ടോ ഷാനവാസ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ടായിരുന്നിരുന്നത്.
അതെ
അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഈ വീക്ക് മൊത്തം നമ്മുടെ ടെൻഷൻ എന്ന് വെച്ചാൽ എല്ലാവരും ആലോചിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, ഞാനും ആലോചിച്ചിരുന്നു, ഈ പ്രശ്നം എങ്ങനെ ലാലേട്ടൻ ഡീൽ ചെയ്യും.
അതെ.
അത്രയും വൃത്തികെട്ടൊരു പ്രശ്നമാണ്. ഈ വൃത്തികെട്ട പ്രശ്നം ലാലേട്ടന് ഡീൽ ചെയ്യാൻ, ലാലേട്ടൻ ഇതല്ലല്ലോ ശരിക്കും പണി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ബോറൻ.
ഇതുപോലത്തെ ചീഞ്ഞ വിഷയം സംസാരിച്ച് അതിനു വേണ്ടി സമയം കളയാൻ വേണ്ടിയിട്ടല്ല ലാലേട്ടൻ വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒറ്റ കാര്യം അത്രേ ഉള്ളൂ അല്ലേ? ഇത്
ഇതിലിപ്പോ ന്യായം ഷാനവാസിന്റെ ഭാഗത്ത് ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ അല്ല ഉണ്ട്.
ഉണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല ഇത് ഈ ഒരു വിഷയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ഇതെങ്ങനെ തെളിയിക്കും? ഒരാളുടെ മനസ്സിലുള്ള ഇൻറ്റൻഷൻ ടച്ച് രൂപേണ എങ്ങനെ തെളിയിക്കും?
അതെ.
ഇപ്പോൾ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണെന്നൊക്കെ പറയുന്നവരാദ്യം അതാ തൊട്ടിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തി, ഈ രണ്ടിലൊരാൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കതിൽ യാതൊരു ജഡ്ജ്മെൻറ്റും നമുക്കും പറയാൻ കഴിയില്ല, ബിഗ് ബോസിനും പറയാൻ പറ്റില്ല.
അപ്പൊ എന്താ ഉണ്ടായിച്ചാല് ആ ഒരു ഉണ്ടാക്കിയ ചീട്ട് ലാലേട്ടൻ കീറി,
അതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അല്ലേ?
ആ കാർഡ് കീറിയിട്ടു നന്നായി.
ആ കാർഡ് ഇനി മേലാൽ അങ്ങനത്തെ പരിപാടി ഇങ്ങനത്തെ സംഗതി ഒന്നുമില്ല. മൂപ്പര് മൂപ്പരെ സ്റ്റാൻഡേർഡിൽ പറഞ്ഞു, ഇനി മേലാൽ ഇതുപോലത്തെ തീട്ട കേസായിട്ട് വരരുത് എന്നുള്ളത് വളരെ നൈസായിട്ട്
പക്ഷേ അതെന്തറിയോ, ഇതിപ്പോ ഓരോ എപ്പിസോഡ് വരുമ്പോഴും ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ ലാലേട്ടൻ ഇങ്ങനത്തെ ഈ എന്താ പറയാ, എന്താ ഈ അതിനെന്താ വേർഡ് എന്ന് എനിക്കറിയില്ല, ഈ വൃത്തികെട്ട ഇങ്ങനത്തെ ടൈപ്പ് പരിപാടികളല്ലേ, അല്ല ഇങ്ങനത്തെ ടൈപ്പ് ഇത് സോൾവ് ചെയ്യാൻ നടക്കലല്ലല്ലോ പരിപാടി.
ഞാൻ പറഞ്ഞ തന്നെയാണ് അതിനുള്ള വേർഡ്.
അപ്പോ അതെ, അപ്പൊ ഇതൊന്ന് നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്.
ഇതിനു വേണ്ടി മാത്രം നടക്കണം. പക്ഷെ ഒരു കാര്യം ഇത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഷാനവാസിൻ്റെ ഭാഗത്ത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഹാപ്പി ആയിരുന്നു ആള്.
ഒരു പക്ഷേ ഓപ്പോസിറ്റ് ആയിരുന്നു.
നിവിൻ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. പിന്നെ നിവിൻ ചിലപ്പോ നിവിനെ ന്യായീകരിക്കാൻ വേണ്ടി ലാലേട്ടൻ ചോദിക്കാതിരുന്നതിൻ്റെ ഒരു വിഷമായിരിക്കാം.
അതെ,
പക്ഷെ എന്തൊക്കെയായാലും ഇതെന്താ അറിയോ, രണ്ടുപേരും അത്യാവശ്യം നല്ല കണ്ടസ്റ്റൻസ് ആണ്.
ഭയങ്കര ആറ്റിറ്റ്യൂഡിലായിരുന്നു, വളരെ വിഷമത്തിലായിരുന്നു
നിവിൻ ഷാനവാസ് നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ ബിഗ് ബോസിന് അറിയാം ഷാനവാസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടാവും പറയാൻ.
ഉണ്ടാവും.
അതിൻ്റെയൊക്കെ അനന്തരഫലം എന്തായിരിക്കും വെച്ചാൽ എന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ ഇറങ്ങി പോകേണ്ട അവസ്ഥ വരും.
അതെ, ക്വിറ്റിങ് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ക്വിറ്റിങ് ചാൻസസ് ഉണ്ടെന്നുള്ളത്.
നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോസ് കാണുന്നവരൊക്കെ മനസ്സിലാക്കുക, ഇന്ന് ഇപ്രാവശ്യം ബിഗ് ബോസ് ലാലേട്ടനെടുത്ത ഡിസിഷനാണ് ഏറ്റവും സൂപ്പറായ ഡിസിഷൻ.
പിന്നെ വളരെ കൃത്യമായിട്ടുള്ള കുറച്ച് ഗെയിം പ്ലാനുകൾ, വളരെ ഗെയിമർ എന്നുള്ള രീതിയിൽ ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് നീക്കങ്ങളുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്നലെ രാത്രി ആദിലിനെ നൂറിനെ ഇരുത്തി സംസാരിച്ചിട്ടുള്ളത്.
അതെ,
എത്ര സമയം ഉറങ്ങാതിരുന്ന് ഇതിനു വേണ്ടി സമയം കണ്ടെത്തി സംസാരിച്ചിട്ട് അതിന് മുന്നേ വേറൊരു കാര്യം പറഞ്ഞു, ശനിയാഴ്ച എനിക്ക് പറയാൻ പോയിന്റ് ഉണ്ട്, എനിക്ക് പറയാൻ പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
പോയിന്റ് ഉണ്ട്. അതോടെ തന്നെ ബിഗ് ബോസ് ഉറപ്പിച്ചിട്ടുണ്ടാവി ഇതൊക്കെ.
ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇതിനെങ്ങനെ ടാക്കിൾ ചെയ്യുന്നുള്ള അറിയില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ
അവര് ശരിക്കും കുടുങ്ങിയിട്ടുണ്ടാവേ.
പറഞ്ഞിരുന്നു ഈ വിഷയം ഇത്രയും എത്തിച്ച സ്ഥിതിക്ക് ഇനി ബിഗ് ബോസ് എന്ത് കളിയാണ് ഇതിൽ കളിക്കാൻ പോവാന്ന്, കാരണം എങ്ങനെയാണ് ഇതിനെ ടാക്കിൾ ചെയ്യുന്നുള്ള അറിയണമല്ലോ. അപ്പോൾ അത്രയും വളരെ കൃത്യമായിട്ട് പഴുതടച്ചിട്ടുള്ള കാര്യം. പിന്നെ രണ്ടാമത്തെ കേസ് ഇതിൽ എന്താ അറിയാം, ഇതിൽ നെവിനെ പച്ചയ്ക്ക് അവിടെ ഒഫൻഡഡ് ആക്കി കഴിഞ്ഞാൽ ഇതിന് വേറെ പല പ്രത്യാഘാതങ്ങളും ഉണ്ടായിരിക്കും.
അതെ
പ്രത്യേകിച്ച് ഇന്ന് ലാലേട്ടൻ പറഞ്ഞൊരു സംഭവം കണ്ടോ, നിങ്ങൾ ആരെയും റെപ്രസെൻറ്റ് ചെയ്തിട്ടല്ല വരുന്നത്. ഇപ്രാവശ്യം സീസണിൽ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞൊരു കേസാണ്, ഞാൻ തന്നെ അങ്ങനെ പറയാറുണ്ട്, സമൂഹത്തിൻ്റെ പല കോണിൽ നിന്നും റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പല സ്വഭാവമുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്നു. നെവിൻ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, ഫെമിനിൻ ടച്ചുള്ള ആൾക്കാർ.
അതെ
അപ്പോൾ നെവിൻ അവിടെ വളരെ കൃത്യമായിട്ടൊരു കൂട്ടത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു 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 ഗ്രൂപ്പിനെ നെവിൻ അവിടെ സൃഷ്ടിച്ചെടുത്തു. അതായത് ഫെമിനിൻ ടച്ചുള്ള ആൾക്കാർ. ഇതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഷാനവാസ് പറഞ്ഞു, ബസ്സിലും ബസ് സ്റ്റാൻഡിലും കാണുന്നവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫെമിനിൻ ടച്ചുള്ള ആൾക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിനെ സൃഷ്ടിച്ചെടുത്തിട്ട് അവിടെ അത് അവതരിപ്പിക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും രീതിയിൽ ബാക്ക് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ ഇഷ്യൂ ആവും.
അതെ
പ്രത്യേകിച്ച് ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ പോക്ക് എങ്ങനെയാണെന്നുള്ള ഏകദേശം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
അതെ
അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ, പിന്നെ മാത്രമല്ല ഇതോ ഈ വിഷയം ഷാനവാസ് പണ്ട് തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അക്ബറിന് ഈ കാര്യം അറിയാം. ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ കണ്ടോ അറിയില്ല. അതായത് അക്ബർ ആര്യൻ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് സരികയൊക്കെ ഉള്ള സമയത്തൊക്കെയാണ്. ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് അക്ബർ പറഞ്ഞ വർത്താനം എന്ന് വെച്ചാൽ ഇത് നമുക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇത് ഷാനവാസിന് മാത്രം അഭിപ്രായം പറയാൻ പറ്റുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു.
പറ്റില്ല. അതെ
അവിടെ ആരും ഒരു പൊട്ടിത്തെറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് സംഭവം എന്താ വെച്ചാൽ ഈ ഒരു വിഷയം വന്ന സമയത്ത് പ്രത്യേകിച്ച് റിയാസ് പോയി വന്നുണ്ടാക്കിയിട്ടുള്ള ആ ഇമ്പാക്റ്റ് കൊണ്ടാണ് നെവീന് ഈ ഒരു സംഗതി ഇപ്പം ഇത്ര സ്ട്രോങ് ആയിട്ട് എടുത്തിടാൻ കാരണം.
അതെ,
കാരണം പുറത്തുനിന്ന് വരുന്നൊരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് റിയാസാണ്. റിയാസ് ഏത് രീതിയിലാണ് ഇവരെയൊക്കെ കാണുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, അതിൻ്റെ ഉള്ളിലുള്ളവർക്കെല്ലാം അറിയാൻ പറ്റാത്തുള്ളൂ. പിന്നെന്താ വെച്ചാൽ ആദിലും നൂറയും നിൽക്കുമെന്ന് വിചാരിച്ചു, ഇവരും തിരിഞ്ഞു. ആ ഒറ്റ സംഗതി കൊണ്ട് നെവിൻ ഏകദേശം കോർണർ ചെയ്യപ്പെടും എന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് ഈ ഒരു കാര്യം നേരെ തൊടാതെ വിട്ടു. അടിപൊളിയായിട്ട് ആരോപണങ്ങളുടെ കാർഡ് ഞാൻ കീറുന്നു പറഞ്ഞു. ഇനി മേലാൽ വളരെ നല്ല രീതിയിൽ ഡീൽ ചെയ്തു.
അത് നല്ല രീതിയിൽ ഡീൽ ചെയ്തു. ഇനി അതിനെക്കുറിച്ച് സംസാരിച്ച എല്ലാവരും നാറിപ്പോവും, ആകെ മോശത്തരാവും.
അതെ,
അതിനേക്കാൾ നല്ലത് ഇപ്പൊ എടുത്ത ഡിസിഷനാണ്.
ആ അല്ല പിന്നെ
ഇതിപ്പോ ഇനി നിവിനും ഇത്ര വലിയ വിഷമിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം നിവിന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് എല്ലാവരും വിട്ടുകളയും.
അതെ അതെ അതെ,
ഈ സീസൺ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത് ഓർത്തിട്ട് എല്ലാവരും ഇരിക്കൊന്നുമില്ല.
ഇരിക്കൊന്നുമില്ല.
അപ്പോൾ അതൊന്നും അയാളെയും ബാധിക്കാൻ പോണില്ല. അപ്പൊ നന്നായി.
പിന്നെ നെവിന് വളരെ കൃത്യമായിട്ടുള്ള സിഗ്നലാണ് ലാലേട്ടൻ കൊടുത്തിട്ടുള്ളത്. മോനെ നിനക്ക് പുറത്ത് ആൾക്കാരുണ്ട് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്.
അത് പോരെ.
ഇതെന്നൊക്കെ മനസ്സിലാക്കണ്ടേ, ഇതൊക്കെയാണ് ഗെയിമർ മനസ്സിലാക്കേണ്ടത്.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ അവരൊക്കെ മര്യാദയ്ക്ക് നിൽക്കും.
ബുദ്ധി ഉണ്ടെങ്കിൽ അതെ അതെ, വളരെ മൂഡ് അപ്സെറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ മൂഡ് അപ്സെറ്റ് ആയി പോകും കേട്ടോ. ഞാൻ അവനെയും കുറ്റം പറയുന്നില്ല, എനിക്ക് ചില സമയത്ത് ഇവനെ പ്രശ്നമില്ല.
പക്ഷെ എന്താ പറയാ, ഇതിനു വേണ്ടിയിരിക്കുന്ന പോലെ ഇന്നത്തെ എപ്പിസോഡ് ഈ ഷാനവാസിനിട്ടിട്ട് എന്തൊക്കെയോ കൊടുക്കണം പറയണം.
ആ അതിനോണ്ടിരിക്കുന്നത്.
ഈ അന്നൊക്കെ ഉണ്ടായ സംഭവങ്ങൾ വ്യക്തമായ തെളിവുകളും വ്യക്തമായ കാര്യമുണ്ട്. വെറുതെ ഒരു ആരോപിതനായതാണ് ഒന്നിലും ഒക്കെ.
അതെ അതെ സത്യം.
പിന്നെ anumol ഇവരെ കുറിച്ച് പറഞ്ഞത്, അവർ രണ്ടുപേരും കുറിച്ച് അങ്ങനെയൊക്കെ പറയണതൊക്കെ മോശത്തരായിരുന്നു.
അതെ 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 അതെ.
അതൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ അതുപോലത്തെ ഒരു കേസല്ല ഇത് എന്ന് ഇവർ ആലോചിക്കണം.
അല്ല അതിലൊക്കെ ഇതോ
അതിലൊന്നും പോലെയല്ല ഇവിടെ ഷാനവാസ് ഫുൾ കോൺഫിഡൻസിൽ നിൽക്കുന്ന ആളാ.
അല്ല
അപ്പൊ പിന്നെ മിണ്ടായിരിക്കുക.
പിന്നെന്താണ് ഇതോ അതിലൊക്കെ പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ക്യാമറ എലിമെന്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതിലെന്ത് ക്യാമറ എലിമെന്റ് അവർ കാണിക്കുക?
അതെ,
ആ തൊട്ടോ ശരി, എനിക്കവൻ തൊട്ടോ ഇഷ്ടപ്പെട്ടില്ല, അവൻ്റെ മോശം എന്ന് പറഞ്ഞില്ല, എനിക്ക് അവൻ്റെ തൊടൽ ഇഷ്ടപ്പെട്ടില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നീ ഇഷ്ടപ്പെടുത്തണം എന്ന് പറയാൻ കഴിയില്ലല്ലോ.
പറ്റില്ല.
എന്തായാലും അതങ്ങനെ അവിടെ നമ്മൾ കീറി കളഞ്ഞു.
അതങ്ങനെ. അപ്പൊ നമ്മളും ടിഷ് കീറിക്കളഞ്ഞു.
എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവർ എങ്ങനെ മൂവ് ചെയ്യും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്നിപ്പോൾ റിയാസിൻ്റെ സ്റ്റോറി നോക്കിയോ ഇതോ ഇതിൻ്റെ എപ്പിസോഡിൻ്റെ ഭാഗമായിട്ട് ചങ്ങായി വല്ലതും എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇല്ല.
കാരണം ഒന്ന് എന്തെങ്കിലും സ്റ്റോറി എഴുതിയിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഊക്കും വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ അതൊക്കെ ചെയ്യും അല്ലേ. പിന്നെ എന്തായാലും ഇൻ ടോട്ടൽ കംപ്ലീറ്റ്ലി ഫണ്ണായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു.
ആ കൊറേ ചിരിച്ചു അല്ലേ?
പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ ആറ്റിറ്റ്യൂഡാണ്. ഒരു അതായത് ലാലേട്ടൻ ഇത്ര ഓപ്പണപ്പായിട്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് അടുപ്പം കാണിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് ഇപ്പം അടുത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റില്ല. ഇത് ഭയങ്കര അടുപ്പം കാണിക്കുന്നുണ്ട്.
അതെ അതെ.
കാരണം സ്വന്തം വീട്ടിലെ മക്കളോടൊക്കെ സംസാരിക്കുന്ന പോലെ നമ്മളൊക്കെ സ്വന്തം ആൾക്കാരോട് സംസാരിക്കുന്നില്ലേ, എന്ത് രസമായിട്ടാണ് അതിനൊക്കെ എങ്ങനെ ബോറൻ എപ്പിസോഡെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്നിട്ട് അയ്യോ എന്ത് രസമായിട്ടാ ആങ്കർ ചെയ്തതെന്ന് ആലോചിച്ചു ഞാൻ. എന്ത് രസമായിട്ടാ സംസാരിച്ചത്.
നമുക്ക് വളരെ മോശമാണ്.
ഇതൊക്കെ എങ്ങനെയാ ആൾക്കാര് ബോറൻ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞിടുന്നതെന്ന് മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അതെന്താ അറിയോ, അതെങ്ങനത്തെ ആൾക്കാരിടുന്ന അറിയോ? ഞാൻ മനസ്സിലാക്കിയതാട്ടോ, ബിഗ് ബോസിനെ കുറിച്ച് യാതൊരു വിവരവും ബോധവും ഇല്ല. കാരണം ഈ ഷോ അങ്ങനെ ഇങ്ങനെയുണ്ട്.
ഒന്നും അറിയില്ല,
ഈ ഷോ വെറും തല്ലു, ഇന്നിപ്പോ ലാലേട്ടൻ പറഞ്ഞ മാതിരി വെറും തല്ലുകൂട്ടം മാത്രമൊന്നല്ല, വെറും ദേഷ്യപ്പെടുക, അവരെ പുറത്താക്കും ഇവരെ പുറത്താക്കും.
വെറും തല്ലും. അതെ,
ആർക്കാ എപ്പോഴും ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമുണ്ടാവുക?
അയ്യ എന്ത് ഇതാണ്.
ലാലേട്ടനാണെങ്കിലും മനസ്സമാധാനത്തോടെ ഇങ്ങനെ ഒന്ന് വന്ന് പറഞ്ഞു പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ എപ്പോഴെങ്കിലും?
അതെ, പിന്നെ 50th എപ്പിസോഡല്ലേ ഇന്നില്ലേ, 50-ാമത്തെ എപ്പിസോഡല്ലേ?
അതെനിക്കറിയില്ല.
അപ്പൊ ആ ഒരു സംഗതി കൂടി ഉണ്ടായിരിക്കണം. എന്തായാലും അതങ്ങനെ അവിടെ തീർന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിധു തന്നെയാണ് പറഞ്ഞ കാര്യം, എഡ്യൂക്കേഷൻ്റെ ഒരു പവർ പറഞ്ഞു അല്ലേ? നമ്മൾ ഏത് മേഖലയിൽ പോകുന്ന സമയത്തും എഡ്യൂക്കേഷൻ ഒരു പ്രത്യേക പവറുണ്ട്.
ആ
വിദ്യാഭ്യാസം സിദ്ധിച്ചവർക്ക് ഒരു പ്രത്യേക പവറുണ്ട്.
അതെന്താ വെച്ചാല് പറഞ്ഞ അതെ, എന്താ വെച്ചാൽ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അനീഷിന് ഇവിടെ സ്പേസ് കൊടുക്കാറില്ലല്ലോ അവിടെ.
അന്ന് അനീഷിന്, അതെ, അനീഷ് സംസാരിക്കാൻ പാടില്ല.
അനീഷ് സംസാരിക്കാൻ പാടില്ലല്ലോ.
അതെ, ആ സമയത്ത്
പാടില്ലല്ലോ അവിടെ. അനീഷ് സംസാരിക്കുമ്പോഴേക്കും പെണ്ണുങ്ങളും എല്ലാവരും കൂടി പറയുമല്ലോ, നിർത്ത്, മതി മതി മതി. ഇപ്പൊ അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്ത് യോഗ്യതയുള്ളവർക്കൊക്കെ പറ, അനീഷിന്റെ എഡ്യൂക്കേഷന്റെ പകുതി എഡ്യൂക്കേഷൻ ഒന്നുമില്ല, ഒന്നിനും ഒരു വിവരവുമില്ല.
അതെ അതെ, ഞാൻ
ഇന്നിപ്പോ അത് തെളിയിച്ചു.
ഈ സെലിബ്രിറ്റീസ് വേഴ്സസ് കോമൺ മാൻ, അതായത് നമ്മളെപ്പോലെ, ഞാൻ എല്ലാ വീഡിയോയിലും എടുത്ത് പറയാൻ കാരണം എന്താ അറിയോ, ഇത് വളരെ കൃത്യമായിട്ട് എല്ലാവരും നിങ്ങളും ഞാൻ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം. കാരണം എന്താ അറിയോ, ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ഒരു കോമണർ വന്നിട്ട് ഇത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് പ്രകാരം,
സ്വതവേ കോമണർ വന്ന് വെറുപ്പിക്കാറായിരുന്നു കേട്ടോ.
ഞാൻ പല സിറ്റുവേഷൻസിലും കണ്ടിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, അതായത് ബിഗ് ബോസ് ഞാൻ സ്ക്രിപ്റ്റഡ് ഷോ എന്നല്ല പറയുന്നത്, ബിഗ് ബോസ് ഏത് രീതിയിൽ ഈ ഷോ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ അതിനെ തകിടം മറിക്കുന്നു എന്ന് ഞാൻ പറയില്ല, അതിനെ വേറൊരു രീതിയിൽ ചിന്തിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ പ്ലാൻ വർക്കൗട്ട് ചെയ്യാത്ത രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് അനീഷിനെ തോന്നിയിട്ടുണ്ട്. അതിനെ അയാളെ സഹായിക്കുന്നത് അയാളുടെ ഒരുപാട് ഇതിലുള്ള ഡിസിപ്ലിനും വായനാശീലവും എഡ്യൂക്കേഷനുമാണ്. അതാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ജനറൽ നോളജാണ്, ചില്ലറ കാര്യമൊന്നുമല്ല, GK ഉണ്ടാവാറുള്ള ചില്ലറ കാര്യമല്ല. ഒരു ഡോക്ടറായിട്ട് പാസ്സായി വന്നിട്ടുള്ള ബിന്നിനോട് അതിൻ്റെ തന്നെ മെഡിക്കൽ ടേംസിലൊരു സംഭവം വൈറ്റമിൻസിൻ്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് ബ ബ ബ നടിക്കുക അല്ലേ, ബ ബ പറയുമ്പോൾ ലാലേട്ടൻ ചോദിച്ചു കാരണം
പക്ഷെ അതൊരു ബേസിക് കാര്യല്ലേ അത്? ചിലപ്പോ ചിലവര് മറന്നു പോയിട്ടുണ്ടാവും എന്ന് പറയണ ന്യായമുണ്ടോ?
അത് ബിന്നി എനിക്കറിയില്ല ചൈനയിലൊക്കെ പോയി എത്ര നമ്മൾ എഡ്യൂക്കേഷൻ പറയുകയല്ല, പക്ഷെ എന്നാലും എന്താ വെച്ചാൽ ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് പറയില്ല. പക്ഷെ അതിപ്പോ എല്ലാവർക്കും അറിയായിരുന്നു.
അതെ
നമുക്കൊക്കെ അല്ലെ കുറച്ചൊക്കെ അറിയണമായിരുന്നു.
അതെ
പക്ഷെ ബിന്നിക്ക് എന്താണാവോ, ചിലപ്പോ ആ സമയത്ത് അത് ഒരു കഷ്ടായി പോയി.
അതെ അതെ അതെ, അതാരോ പറഞ്ഞെടുത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അത് താഴെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടാ ബിന്നി ആൻസർ പറയണത്.
എന്തായാലും അതങ്ങനെ ഒരു സംഭവം. അപ്പോൾ അത് ആ ഒരു സെഷൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് ഈ വളരെ കൃത്യമായിട്ട് ഇന്ന് ലാലേട്ടൻ്റെ സിഗ്നൽസ് എന്തൊക്കെയായിരുന്നു അറിയോ? സാബുമാന് വളരെ കൃത്യമായിട്ടുള്ള സിഗ്നൽ കൊടുത്തു അല്ലേ?
അതെ, അവിടെ
സാബുമാനെ ഇഷ്ടപ്പെടുന്നുണ്ട് പുറത്ത് ലോകം എന്നുള്ള സാബുമാനെ മനസ്സിലാക്കി കൊടുത്തു.
ചെറിയൊരു ഇത്. പക്ഷെ സാമാന്യം മനസ്സിലാവാൻ ചാൻസ് ഇല്ല, കാരണം നമുക്ക് മനസ്സിലായിട്ടുള്ളൂ.
അതെ അതെ, നമുക്കേ അതിനുള്ളിലുള്ളവർക്ക് അറിയില്ല.
കാരണം കുറെ നേരം പുറത്ത് നിന്നു കഷ്ടപ്പാടായി എന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ പറഞ്ഞു കഷ്ടപ്പാടിന്റെ ഇത് ഇങ്ങനെ കിട്ടും, നമുക്കതിൻ്റെ ഇത് കിട്ടും.
അതെ അതെ,
അത് കിട്ടുമെന്ന് ഉദ്ദേശിച്ചത് ലാലേട്ടൻ ഉദ്ദേശിച്ചത് പുറത്ത് അത്രയും സപ്പോർട്ട് കൂടി എന്നുള്ളതാണ്.
ഞാൻ ഇതിനെ ആരെ എന്തിനെടുത്തെന്ന് എപ്പോഴും പറഞ്ഞില്ലേ, ഇത് ഇതിന് ആരതിനൊക്കെ എടുത്ത് വയ്ക്കും. പക്ഷെ ഞാൻ പറയല്ലേ, നമുക്ക് തോന്നില്ലേ അല്ലേ, ഒരു പാവം പിടിച്ച മനുഷ്യൻ. കഴിഞ്ഞ സീസണിൻ്റെ മുന്നത്തെ സീസണിൽ റിനോഷിനെ ആദ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവനെ ആളിതായിരുന്നില്ല കേട്ടോ.
റിനോഷ് ഇതല്ല കേട്ടോ, റിനോഷ് അങ്ങനെ മിണ്ടായിരിക്കുമെങ്കിലും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല.
പക്ഷെ ഇങ്ങനെ അങ്ങനെ നടക്കുകയായിരുന്നു, കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ഇതൊരു സാധു ജീവി അല്ലേ. പിന്നെ അക്ബറിനും അനീഷിനും അവരുടെ പവേഴ്സ് തിരിച്ചു കിട്ടി അല്ലേ.
ആ അത് കണ്ടിട്ടുണ്ടാവല്ലോ, ഒരു ഗെയിം രണ്ടുപേർക്കും ഗെയിമിൽ വിന്നർ ആയതുകൊണ്ട് കിട്ടി,
അനീഷിൻ്റെ നോമിനേഷൻ പവറും തിരിച്ചു കിട്ടി, രണ്ട് ക്യാപ്റ്റൻസിയും അത് രണ്ടുപേരും തിരിച്ചു കിട്ടി, അത് കിട്ടി. പിന്നെ കാര്യമുള്ളത് എന്താ വെച്ചാൽ ഹോട്ടൽ ടാസ്കിനെ പറ്റി പറഞ്ഞു. നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതൊരു ടാസ്ക്കാണ്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ വെച്ചിട്ടുള്ള ഒരു ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള ഹോട്ടൽ ടാസ്ക് എല്ലാവരും കൂടി കൂടിയിട്ട്, ഇൻക്ലൂഡിങ് the അവസാനം വന്നിട്ടുള്ളതാണെങ്കിലും ആദ്യം വന്നിട്ടുള്ളതാണെങ്കിലും ഗസ്റ്റ്, ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് എങ്ങനെ ഈ ഒരു ടാസ്ക് കൊളമാക്കാം എന്നുള്ളത് വളരെ വൃത്തിക്ക് കാണിച്ചു തന്നിട്ടുള്ളൊരു ടാസ്ക്കാണത്.
നശിപ്പിച്ചു.
വന്ന ഗസ്റ്റ് ഊള, അവസാനത്തെ ഒരു ഊള ഗസ്റ്റ് വരലും ഇവൻ്റെ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുക. എന്ത്
ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ, ആ ഹോട്ടൽ ടാസ്കിലേ എനിക്ക് ഇപ്പോഴും ഇത് ആലോചിക്കുമ്പോൾ ചിരി വരും. ഗസ്റ്റ് ഹോട്ടലിൽ വന്ന ഗസ്റ്റ് ഭയങ്കര ടാസ്ക് ഒറിജിനലായിട്ട് അഭിനയിക്കുകയാണല്ലോ. അപ്പൊ ഹോട്ടലിൽ വന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, അവിടുത്തെ വർക്കറിനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറെ സാധനങ്ങളൊക്കെ വരുതര. അപ്പൊ പുറകെ നടന്നിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടറും അവിടുത്തെ GM ഒക്കെ വെതറിക്കോളൂ വെതറിക്കോളൂ പറഞ്ഞിട്ട്.
ഡോക്ടർ വെതറിക്കോളൂ സാർ, വെതറിക്കോളൂ സാർ.
ഏയ് ശരിക്കുള്ള ഹോട്ടലാണെങ്കിൽ എന്താ ചെയ്യാ? സാർ സോറി സാർ, ക്ഷമിക്കണം, ഞങ്ങളുടെ ഇതിന്റെ ഭാഗത്ത് തെറ്റുപറ്റി, ഞങ്ങൾ ഇപ്പൊ തന്നെ ഡിസ്മിസ് ചെയ്യും, ഇങ്ങനെ ചെയ്യരുതെന്നല്ലേ പറയാ.
അയ്യോ അല്ല ചെയ്യാ ഒന്ന്
ഇതല്ല, എല്ലാം ചെയ്തോളൂ. അപ്പൊ ഈ ഗസ്റ്റ് ഭയങ്കര VIP guest എല്ലായിടത്തും പിന്നെ എന്താ പറയാ, വൃത്തികെട്ട ടിഷ്യൂ ഒക്കെ എടുത്തിട്ട് വെതറി കളിക്കുക,
ആ എന്തെങ്കിലും ആൾതാമസം വേണ്ടേ?
ഒരു ബോധമില്ല. അതുകൊണ്ടാ
ആ വെതറലാണ് കഴിഞ്ഞ് യൂണിഫോം ഇട്ട് വന്നതിന് ശേഷം ഷാനവാസ് അവിടെ പണിയെടുത്തത്.
ആ പണിയെടുത്തത്.
ഇതിലും ലാലേട്ടനൊന്നും പറയാനില്ല. ലാലേട്ടൻ ആകെ ചോദിച്ച ചോദ്യം എന്താ, നിങ്ങൾക്കിത് ഇങ്ങനെ ചെയ്തുകൂടായിരുന്നില്ല, യൂണിഫോം ഇട്ടിട്ട് ബെഡ് മടക്കി വെച്ചുകൂടായിരുന്നില്ലേ എന്ന് മാത്രം.
അതന്നെ, അങ്ങനെ ചെയ്തൂടെ, അത്രയേ ഉള്ളൂ. സ്റ്റാർ തിരിച്ചു കൊടുത്തൂടായിരുന്നോന്നോ?
അതെ അതെ അതെ. പക്ഷെ എന്തായാലും ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് 2 ദിവസം അതിൻ്റെ ആ ഒരു കോണ്ടന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ.
അതെ
ആർക്കും ടാസ്ക് മനസ്സിലായില്ല, GM-ന് മനസ്സിലായിട്ടില്ല, അസിസ്റ്റന്റ് മാനേജർക്ക് മനസ്സിലായില്ല, ഒരുത്തരും മനസ്സിലായിട്ടില്ല. ആ അഭിലാഷിനോടും നൂറേനോടും പറഞ്ഞ നല്ല രീതിയിൽ ക്യാരക്ടറിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അവർ ജോലി ചെയ്തു.
അതെ,
പിന്നെ ഷാനവാസും അനീഷോടും അവർ ആദ്യത്തെ ദിവസം എത്ര നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്.
അവര് നന്നായി ചെയ്തു, അവര് നന്നായി പണിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പം നെവിന് ഇതിനേറെ കൂടുതൽ കുരു പൊട്ടാനുണ്ടോ? ആ I love you ഒക്കെ പറയിപ്പിച്ച് അത്യാവശ്യം ഇന്ന് സത്യം പറഞ്ഞ
ഓ, നെവിന്റെ മുഖം കാണണായിരുന്നു, നെവിന്റെ എന്തൊരു ദേഷ്യവും സങ്കടവും.
അതെ ഷാനവാസിൻ്റെ എതിരെ, അതായത് ഷാനവാസിനെതിരെ നിൽക്കുന്ന വ്യക്തി ഒറ്റ ആളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഷാനവാസിനെ ഇതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ ഈ ക്യാമറയിൽ പോലെ ഇതും ഷാനവാസിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭ്രാന്ത് പിടിക്കാതിരിക്കുമോ?
ഇല്ല, പോയോ?
എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കും കൂടി ചെയ്യാതെ ഒന്നുമില്ലാണ്ട് വിട്ടു. ഇനി എവിക്ഷൻ നാളെയാണ് അല്ലേ? പിന്നെ ഇന്ന് ആര് അതെ
എവിക്ഷൻ ആരാന്ന് നമുക്കറിയില്ല കേട്ടോ, ആരൊക്കെയോ എന്തൊക്കെയോ പറയണ കേൾക്കാണ്ട് ഒന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് മിണ്ടാണ്ടിരിക്കാം, നാളെ കാണാം.
അല്ല നാളെ അല്ല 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 എവിക്ഷൻ്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരു സംഗതി ഇന്നിപ്പോൾ കമൻറ്റ് ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളൂ കേട്ടോ, എവിക്ഷൻ്റെ കാര്യം പറയരുതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഞാൻ മാത്രം പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇത് ആര്യൻ സേവ്ഡാണ്, ആര്യൻ സേവ്ഡാണ്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആരാ പറഞ്ഞ?
ഞാൻ നമുക്കിപ്പോൾ കുറച്ച് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ ഇതോ?
അത് ഞാൻ ചോദിക്കണം, ആരാ ആ
അത് ആരെയും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ആരെ പറഞ്ഞു നമ്മൾ പറയില്ല. നെറ്റ്വർക്കിലെ കാര്യങ്ങൾ ആരും സേവ്ഡാണ്. ഇപ്പം കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഇത് ഇനി പറയാതിരുന്നിട്ട് നമ്മൾ കാര്യമില്ല. കാരണം ഒരുവിധം എല്ലാവരും അല്ല, ഒരുവിധം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അത് പറയണ്ട ശരിക്കും, നമുക്കറിയില്ലേ.
ഇതോ റെന ഫാത്തിമയുടെ പേര് എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു സംഗതി റെനയാണ് പോകുന്നതെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം റെനയ്ക്ക് പകരം പോണ്ടത് ലക്ഷ്മി ആയിരുന്നു അവിടെ.
അതിപ്പോ നമ്മള് പറയണല്ല കേട്ടോ, സോഷ്യൽ മീഡിയ മൊത്തം ഇങ്ങനെ ഇതുണ്ട്. അത് നമ്മുടെ റിയാസ് കുട്ടനും ശോഭ ചേച്ചി എല്ലാരും കൂടി വന്ന് ലക്ഷ്മീനെ സേവ്.
അത് നമ്മളെ ചേച്ചി.
എനിക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ റെന പോണേക്കാൾ ഇഷ്ടം ലക്ഷ്മി പോണായിരുന്നു.
ആ അതെ അതെ സത്യം,
കാരണം റെനയെ നമ്മൾ ആദ്യം മുതലേ കാണുന്നോണ്ടേ അത് അങ്ങനെ ഒരു ക്യാരക്ടർ, ആ ഒരു കുട്ടി അങ്ങനെയാ നമുക്ക് തോന്നി.
അതെ സത്യം.
പക്ഷെ ലക്ഷ്മി ഭയങ്കര ഒരു അഹങ്കാരം, ഹെഡ് വെയിറ്റ് ഉള്ള പോലെ.
അതെ, അയ്യോ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല.
എനിക്ക് ഇപ്പോഴും ലക്ഷ്മീനെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. ലക്ഷ്മി ശരി കഷ്ടമായി, ആ ഗസ്റ്റിന്റെ വരവാണ് ആ ലക്ഷ്മീനെ അവിടെ നിർത്തിച്ചത്.
അതെ സത്യം സത്യം.
കഷ്ടമായി ശരിക്കും.
അപ്പൊ ഇതൊക്കെയാണ്, വേറെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. സാബുമോന് കൊടുത്ത ക്ലൂ ഞാൻ പ്രത്യേകിച്ച് നല്ല
പിന്നെ എന്താ, പിന്നെ ഒന്നും ഉണ്ടായില്ലേ? പ്ലാച്ചീനെ തിരിച്ചു കിട്ടി.
അയ്യോ അതെ, പ്ലാച്ചി തിരിച്ചെത്തി, പ്ലാച്ചി തിരിച്ചെത്തി, അനുമോളുടെ ഫുൾ പവർ തിരിച്ചെത്തി.
അത് തിരിച്ചു കൊടുത്താ പോലെ. അപ്പം നമ്മളെ ഷിയാസ് ചമ്മിപ്പോയോ?
അനുമോള് ഏയ് ഷിയാസ് ചമ്മിപ്പോവല്ല, ഷിയാസ് കോണ്ടന്റ് ഉണ്ടാക്കി അവിടെ. അതൊരു ചർച്ചാ വിഷയമായില്ലേ ഇവിടെ. പ്ലാച്ചി വരെ ചർച്ചാ വിഷയമല്ലേ. അപ്പൊ പ്ലാച്ചിനെ ഷിയാസ് ഇത് സംഗതി ഒന്നുമില്ല. സോഷ്യൽ മീഡിയയിലും എല്ലാ സ്ഥലത്തും ഇതൊരു ചർച്ചാ വിഷയമായിട്ട് മാറേണ്ട സംഗതികൾ സംഭവിക്കുന്നതേ ഉള്ളൂ.
അതെ.
ഷിയാസ് ചിലപ്പോൾ ഒരുപക്ഷെ ഷിയാസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഷിയാസ് അത് ആരും പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊണ്ടല്ല, ഷിയാസിന് സ്വയം തോന്നിയിട്ടില്ല. ഷിയാസ് ഞാൻ പറയുമ്പോൾ എന്താ പറയുക, ഷിയാസ് ചെയ്ത് ശരി എന്ന് പറയാൻ കാരണം എന്താ അറിയോ, ഈ എന്നെ സംബന്ധിച്ച് പേഴ്സണൽ കേട്ടോ, ഞാൻ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നില്ല. ഇത് എനിക്കൊരു അരോചകമാണ്, ക്രിഞ്ചാണ്. ഒരു കുഴപ്പമില്ല, ഒരു പ്ലാച്ചിനെ കയ്യിൽ വെച്ചോട്ടെ.
ആ എന്താ അറിയോ, അത് കുട്ടേട്ടന് ചിലപ്പോ മനസ്സിലാവാനിട്ടാവും. പക്ഷെ ചില ആൾക്കാർക്കൊക്കെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാവില്ലേ, അപ്പൊ അത് ഈ പ്ലാച്ചി പോലത്തെ വല്ല ഡോളാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം.
ഇത് ഞങ്ങൾക്കറിയില്ലേ,
അത് നമ്മൾക്കൊരു പ്രിയപ്പെട്ടതായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ബൈക്കിനോട് സംസാരിക്കുന്ന ആളാണ്, ഞാൻ എൻ്റെ വണ്ടികളോട് സംസാരിക്കുന്ന ആളാണ്.
എന്നിട്ടാണോ കുട്ടേട്ടൻ ഇതിനെ പറയണേ?
അത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറിയോ എനിക്ക്? അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് എന്താണെന്നറിയോ, ഈ പ്ലാച്ചീനെയും കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒരു മൂലയ്ക്ക് പോയി ക്യൂട്ട്നെസ് ഇടുക, അതിനെ പുറപ്പെടുവിക്കുക, അതിനെ താലോലിക്കുക, ഇത് കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് ഇതിലേറെ കൂടുതൽ കോണ്ടന്റ് കൊടുക്കാൻ കഴിവുണ്ട്. ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. anumol എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്, ഞാനൊരൊറ്റ എക്സാമ്പിൾ മാത്രമേ,
പക്ഷെ ആ പ്ലാച്ചിനി ഇത് ശ്രദ്ധിക്കാണ്ടിരുന്നാ പോരെ, ഇഷ്ടമില്ലാത്തവര്.
ഞാനൊരൊറ്റ ഇഷ്ടമല്ല അതല്ല പറഞ്ഞത്, ഇഷ്ടമില്ലാത്തവർ ശ്രദ്ധിക്കേണ്ടതല്ല. അനുമോളുടെ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് കണ്ടിട്ടില്ലേ, അക്ബറിനായിട്ട് സംസാരിച്ചിട്ടുള്ളത്? അതെ, അത് അക്ബറിനെ സംസാരിച്ചിട്ട് അക്ബറിനെ അടിച്ചിരുത്തിയില്ല അനുമോളെന്ന് ഒരു അക്ഷരം പോലും അക്ബർ തിരിച്ചു പറയാനില്ലാത്ത രീതിയിൽ ചിരിച്ച് പിന്നെ തള്ളേണ്ട സിറ്റുവേഷനിലേക്ക് അക്ബർ എത്തിയത് അത് അനുമോളുടെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ക്യാരക്ടറാണ്. അങ്ങനെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ക്യാരക്ടറുള്ളൊരു വ്യക്തി, ആ ഹൗസിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തി, ഒരു പാവക്കുട്ടീനെയും പിടിച്ച് മൂലയ്ക്ക് പോയിരിക്കാൻ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കോണ്ടന്റ് നോക്കുന്ന ഒരു ഷോ കണ്ടിരിക്കുന്ന സമയം മെനക്കെടുത്തി കണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ anumol എന്നൊരു വ്യക്തിയുടെ ഉള്ളിലുള്ള ഗെയിമറെ കാണാൻ കാത്തിരിക്കുന്ന എന്നെ പോലുള്ളൊരു വ്യക്തിക്ക് ഡിസപ്പോയിൻമെൻ്റ് ആണ്. ഞാൻ അതാ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ്. അല്ലാണ്ട് ഇപ്പം anumol പ്ലാച്ചിനെ കെട്ടിപ്പിടിച്ചിരുന്നു എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് മാത്രമായി മാറരുത്. അതിന് മാറാം. എങ്ങനെ അറിയോ? വേറെ ഒന്നും കയ്യിലില്ലെങ്കിൽ. ഇപ്പൊ സാബുമോൻ്റെ കയ്യിലൊന്നുമില്ല, ഇവൻ പ്ലാച്ചിനെ പ്ലാച്ചിനെ കുപ്ലാച്ചിനെ എന്തിനെ പൊട്ടിനെ പിടിച്ചിരുന്നാലും ഒന്നും പ്രശ്നമില്ല, കാരണം അവൻ്റെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല നമുക്ക്. പക്ഷെ അനുമോളുടെ സ്ഥിതി അതല്ല. രണ്ടാമത്തെ കേസ് പറയാം. അനുമോൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൻ ഫോളോയിങ് ഉണ്ട് പുറത്ത്, സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഈ സപ്പോർട്ടേഴ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഒരുപാട് പേര് they are looking forward to your performance. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുക, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അനുമോള് പ്ലാച്ചിയും പിടിച്ച് മിണ്ടാതിരിക്കുന്നേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഗൂസ് ബംസ് തരുന്നതും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തരുന്നതും കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് മറ്റവനോട് സംസാരിച്ച് തറ പറ്റിക്കുന്ന ഒരു അനുമോളെ കാണുമ്പോഴല്ലേ? അല്ലേ ഇതോ? അല്ലാണ്ട് ക്യൂട്ട്നെസ് മാത്രം കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് രസമില്ല. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്ക് അതൊരു നല്ലതല്ല. അങ്ങനെ ഒരാൾ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്തിട്ട് ക്യൂട്ട്നെസ് മാത്രം വർക്കൗട്ട് ചെയ്തിട്ട് ഫൈനലിസ്റ്റായി കപ്പെടുക്കുന്ന ഒരു അങ്ങനത്തെ ഒരു ബിഗ് ബോസ് അല്ല എൻ്റെ മനസ്സിൽ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പ്ലാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി തിരിച്ചു വന്നു. പക്ഷെ അതിൽ നിന്ന് മനസ്സിലാക്കിയ തിരക്കില്ല. ഓക്കെ, അതിന് പൊട്ടെടുത്ത് തൊടിയിപ്പിച്ചോട്ടെ, കുറിയൊക്കെ തൊടിയിപ്പിച്ച് മുണ്ടാതെ കിടത്തിക്കോട്ടെ, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഇടപെടണം. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ്. അതിന് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ദിവസം അത്രയും ക്രൂഷ്യലാണ് അല്ലേ? സാബുമോന് കൊടുത്തൊരു ക്ലൂ നമ്മുടെ ഇങ്ങനെ എഴുതിയൊക്കെയത്, അതായത് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന്. മനസ്സിലായില്ലേ?
അതെ അതെ
എന്നാ ചങ്ങായി മനസ്സിലാക്കിയ തിരക്കടില്ല അല്ലേ ഇതോ?
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വേറെ പിന്നെ എന്താ പ്രത്യേകിച്ചുള്ളത് അല്ലേ?
വേറെ ഒന്നുമില്ല. ഇനി നാളത്തെ എപ്പിസോഡ് എന്താ നോക്കാം.
ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡ് എന്താണെന്നുള്ള അതിൻ്റെ നാളെ അതിൻ്റെ പകലുള്ള അതിൻ്റെ പ്രൊമോവും കാര്യങ്ങളൊക്കെ വരുന്ന കാര്യങ്ങളാണ് നോക്കേണ്ടത് അല്ലേ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ? അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ, അത്രയൊക്കെ തന്നെയുള്ളൂ.
വേറെ ഒന്നുമില്ല.
വീഡിയോനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. എന്താണ് എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം?
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? കുറേ പേരിങ്ങനെ ബോറിംഗ് എഴുതി കണ്ടുകൊണ്ട് ചോദിച്ചതാ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ എപ്പിസോഡ്?
ഇഷ്ടപ്പെട്ടു എന്താ പറയൂ?
ഇങ്ങനത്തെ ഇഷ്ടപ്പെടണ്ടേ?
എനിക്ക് ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ എത്ര കാലങ്ങൾക്ക് ശേഷം അതിൽ കാണാൻ പറ്റി.
ആ, എന്ത് രസാ ലാലേട്ടൻ, എന്ത് രസായിട്ടാ ചെയ്തത്.
ആ ഒരു ക്യൂട്ടായിട്ടുള്ള ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരില്ലേ? ഞാനൊരു ലാലേട്ടൻ ഫാനാണ്.
ഞാനും അതെ, കുട്ടേട്ടനെക്കാട്ടിലുമാണ് ഞാൻ.
ഷാനവാസിൻ്റെ കത്തുന്നൊക്കെ വളരെ ഷാനവാസിൻ്റെ കത്തുന്നൊക്കെ ഭയങ്കര കൃത്യമായിട്ട് വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ട്. റെനയാണെങ്കിലും അതെ, രണ്ടുപേരും
രണ്ടുപേരുടെ ലെറ്റർ അടിപൊളി കേട്ടോ.
എഴുതിയിട്ടുള്ള ലെറ്റർ ഭയങ്കര ക്യൂട്ടായി.
ഓ, ഷാനവാസിന്റെ ലെറ്റർ അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
ഇതിലേറെ എന്ത് ഭാഗ്യമാണ് അവർക്ക് കിട്ടാനുള്ളത് അല്ലേ?
അതെ അതെ
ഒന്നത്. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ എനിക്കിന്ന് എടുത്ത് പറയാം. ഞാൻ പറഞ്ഞ ചില കേസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് പറയുന്നില്ല. ലാലേട്ടൻ സംസാരിക്കുന്ന ഓരോ ടോണും ഓരോ വോയിസ് മോഡുലേഷനും ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സംഭവവും കാര്യങ്ങളൊക്കെ അത്രയും ക്യൂട്ടാണ് അല്ലേ? അത്രയും രസമായി, എൻ്റർടൈനിങ് ആയി. ഇടയ്ക്ക് അങ്ങനെയും വേണ്ടേ, ചീത്ത പറയേണ്ട സ്ഥാനത്ത് ചീത്ത പറയണം. ഇന്ന് അതിന് മാത്രമുള്ള ഒരു സംഗതി ഉണ്ടായിരുന്നില്ല.
അതെ.
അതിൻ്റെ അർത്ഥം എപ്പിസോഡ് ബോറാണെന്നോ ബിഗ് ബോസ് ബോറാണ്. ബിഗ് ബോസ് പൊതുവേ പോക്കാം,
അത് അങ്ങനെ ബോറാണെന്ന് പറയണവര് ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസ് ഷോന്റെ ആകെ അവരൊക്കെ ഉദ്ദേശിക്കുന്ന ഒന്നേ ഉള്ളൂ, തല്ലും പിടി കൂടുക.
അവർക്ക് അടി തല്ലും പിടി.
വേറെ കുറെ എപ്പിസോഡ് സീസണൊക്കെ ഒന്ന് പോയി കാണൂ, കോമഡി എന്റർടൈൻമെന്റ് ഒക്കെ കാണണം.
അയ്യോ
അതിന് എക്സാമ്പിൾ അഖിൽമാർ, അവരുടെയൊക്കെ ഇതിൽ ചിരിച്ച് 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 ചിരിച്ചിട്ടുള്ള എപ്പിസോഡുകളുണ്ട് ഇഷ്ടം പോലെ.
അഖിൽമാരെ അല്ല, ഇത്ര
പിന്നെ ഞാൻ പറയട്ടെ, അഖിൽമാരാരുടെ മാത്രം നമ്മൾ പറയാൻ പറ്റില്ല. ഒരു സീസൺ കണ്ടിട്ട് ഞാനൊക്കെ ചിരിച്ചിട്ട് കാണുന്ന മണിക്കുട്ടനും റംസാനൊക്കെ ഉള്ളത് എന്റെ ദൈവമേ, മണിക്കുട്ടനൊക്കെ എന്ത് കോമഡി ആയിരുന്നു, ഒരു ഫിറോസൊക്കെ.
മണിക്കുട്ടൻ്റെ സീസൺ, റംസാന്റെ മണിക്കൂട്ടിന്റെ സീസണൊക്കെ. അതെ, ഫിറോസൊക്കെ സത്യം സത്യം.
അയ്യോ, കിടിലം ഫിറോസൊക്കെ. അങ്ങനെ മണിക്കുട്ടനൊക്കെ കോമഡി കാണിച്ചിട്ട് അതിന്റെയൊക്കെ ചില ചില പാർട്ട് ഇപ്പൊ കാണുമ്പോൾ ഇപ്പോഴും ചിരിക്കും.
അതെ, എന്ത് രസമാണ്. അതൊന്നും ഇപ്പൊ കാണുന്ന
അതൊന്നും ഇല്ല, അങ്ങനത്തെ ഒന്നും ഇല്ല ഇപ്പോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. എന്നിട്ട് ലാലേട്ടൻ വരുമ്പോ അതിനെപ്പറ്റി ചോദിച്ചിട്ട് അപ്പൊ വീണ്ടും ചിരിക്കും.
വീണ്ടും ചിരിക്കാം, ലാലേട്ടൻ ചിരിക്കുക.
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അതില് ബിഗ് ബോസിൽ.
അതൊക്കെ
അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ബോറിംഗ് എന്ന് പറഞ്ഞിട്ട് എഴുതിയവരോട് പറയണ അങ്ങനെയൊക്കെ ഉണ്ട് ബിഗ് ബോസിൽ.
റിപ്പീറ്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി അത് ഈ സീസണിൽ ഇല്ല, കഴിഞ്ഞ സീസണിലും ഇല്ല.
ആ,
കഴിഞ്ഞ സീസണിൽ ഏതെങ്കിലും ഒരു സീൻ ഇപ്പോൾ എവിടെയെങ്കിലും ഓടുന്നുണ്ടോ?
കഴിഞ്ഞ സീസണിൽ എനിക്കൊന്നും ഓർമ്മയില്ല, ശരിക്കും ഓർമ്മയില്ല.
നമുക്ക് ഓർമ്മയില്ല ആരെങ്കിലും എവിടെയെങ്കിലും ഓടുന്നുണ്ടോ?
ഇല്ല.
നേരെ മറിച്ച് മാരാരുടെയും ഷിജുവിൻ്റെയും വിഷ്ണുവിൻ്റെ ഒക്കെ കോംബോ ഒക്കെ ഒന്ന് ശോഭേൻ്റെ കാര്യം, മിഥുൻ്റെ
വിഷ്ണു, വിഷ്ണു ഒക്കെ എന്ത് രസമായിരുന്നു, മിഥുനൊക്കെ. ആ, ഇനി ഒന്നും പറയണ്ട, ശോഭയും മാരാരും തമ്മിലുള്ള കോമഡികളൊക്കെ എന്തോരം എൻജോയ് ചെയ്തു നമ്മള്.
എത്ര എൻജോയ് ചെയ്തിട്ടുണ്ട് നമ്മൾ, സത്യം.
അതേപോലെ മണിക്കുട്ടൻ്റെ ഒക്കെ സീസണിൽ കുറെ കോമഡി ഉണ്ടായിട്ടുള്ള സീസണാണ്.
അതെ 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 അതെ, കുറേ കോമഡി ഉണ്ടായിട്ട്.
പകുതി വെച്ച് നിർത്തേണ്ടി വന്നു അവരുടെ.
പിന്നെ റോബിൻ്റെ സീസൺ മറക്കാതിരിക്കാൻ പറ്റില്ല.
പക്ഷെ എന്നാലും
അത് പിന്നെന്താ വെച്ചാൽ വേറെ ലെവൽ സീസൺ വന്ന സീസണുകളിൽ ഏറ്റവും മികച്ച അതിനെ എങ്ങനെ എഴുതും അതിന് അതെ അതെ.
അത് പിന്നെ വേറൊരു ലെവല് സീസൺ. അതിലും ഉണ്ടായിരുന്നു നല്ല രസകരമായ അനുഭവങ്ങളൊക്കെ ഇഷ്ടം.
പക്ഷെ അത് പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ റോബിനോട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടും നമ്മൾ റോബിനെ അന്ന് സപ്പോർട്ട് ചെയ്തത് കൊണ്ടും നമുക്ക് അത്രയൊരു സന്തോഷമായിട്ട് ആലോചിക്കാൻ പറ്റുന്ന ഒരു സീസൺ ആയിരുന്നില്ലല്ലോ അല്ലേ?
ആ,
അത് കാരണം അതങ്ങനെ ആ ചങ്ങായിനെ പുറത്തു വിട്ടത് കാരണം അത്രയും ബുദ്ധിമുട്ടിച്ച് പീഡിപ്പിച്ച് പുറത്തു വിട്ടു.
അതെ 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 അതെ.
എന്തായാലും അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഏകദേശം 10-23 മിനിറ്റായി. എന്താണ് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ ഇവളുടെ കേസ് ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ പറയാം. ഇവളിപ്പോൾ വീഡിയോയിൽ വന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് വന്നൂടെ, ചേച്ചിക്ക് പിന്നെ വേറെ ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചു എല്ലാവരും. ചേച്ചിക്ക് വേണ്ടി തുടങ്ങിയ രണ്ട് ചാനലുകളാണ് ഇപ്പോൾ പേരിൽ അറിയപ്പെട്ടുള്ള ഗോപ്രോ റിയാക്ട്സും ഗോപ്രോ മച്ചാൻ പ്ലസും. അത് സത്യം പറഞ്ഞാൽ അവൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ളതാണ്. അതിൽ റെഗുലറായിട്ട് ചെയ്യാതിരുന്നുകൊണ്ടാണ് ഈ ഒരു സംഗതിയും കാര്യങ്ങളൊക്കെ ആയിപ്പോയത്. അപ്പോൾ അതിൽ ഇതേപോലെ വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ പിൻ ചെയ്ത് വെക്കാം.
കുറച്ച് മതി.
കുറച്ച് മടിയും പിന്നെ വീട്ടിലെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് എഴുതിയുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അല്ലേ? ഇതോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ,
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ അല്ലേ? വേറെ പ്രത്യേകിച്ച് അപ്പോൾ take care and God bless.
bye bye.
Bye.